നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാഷ്ട്രപതിയെ കരുവാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാർ നടത്തുന്ന നയങ്ങളെ എല്ലാം തന്നെ പൊളിച്ചടുക്കുകയാണ് chief justice of India. Supreme കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് ബി ആർ ഗവായ് ഇപ്പോഴിതാ പരമാധികാരത്തെ ചൊല്ലിയുള്ള വിഷയത്തിൽ നേരത്തെ തന്നെ മഹാരാഷ്ട്രയിലെ അമരാവതിയിൽ വെച്ച് അതുമായി ബന്ധപ്പെട്ട് സെമിനാറിൽ പങ്കെടുക്കവേ കേന്ദ്ര സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിച്ചു. ഭരണഘടനയെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥതയുള്ള കേന്ദ്ര സർക്കാർ അത് സംരക്ഷിക്കുകയല്ല, അതിനെ പിച്ചു ചീന്താൻ ശ്രമിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോഴിതാ കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള, കൃഷി വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള ശിവരാജ് സിംഗ് ചൗഹാൻ ഏറ്റവും വിവാദ പ്രസംഗം ഇറക്കി വിട്ടിരിക്കുകയാണ്. ഈ രാജ്യത്ത് ഒരിക്കലും സോഷ്യലിസം നടപ്പിലാക്കാൻ കഴിയില്ല, അതിനേക്കാൾ ഉപരിയായി മതനിരപേക്ഷത ഒരിക്കലും ഉണ്ടാക്കിയെടുക്കാനും കഴിയില്ല, ഇതൊരു മതരാജ്യമാണ് എന്നാണ് ശിവരാജ് സിംഗ് ചൗഹാൻ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. ബിജെപിയുടെ അജണ്ടയും അതുതന്നെയാണ്. ഭരണഘടനയെ ഞങ്ങൾ മാറ്റും എന്നുള്ളത് ഉറപ്പിച്ചുകൊണ്ടാണ് ശിവരാജ് സിംഗ് ചൗഹാൻ ഇപ്പോൾ വിവാദ പ്രസ്താവന ഇറക്കുന്നത്. നമുക്കറിയാം, അദ്ദേഹം മധ്യപ്രദേശിൽ മുൻപ് മുഖ്യമന്ത്രിയായിരുന്ന കാലത്തും ഏറെ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. വ്യാപം അഴിമതി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അവിടെ ഉദിച്ചു നിന്നപ്പോഴാണ് അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് ഇളക്കം തട്ടിയത്. 2018 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശിവരാജ് സിംഗ് ചൗഹാന് പരാജയപ്പെടേണ്ടി വന്നു. എന്നാൽ അട്ടിമറിയിലൂടെയാണ് കമൽനാഥിനെ പുറത്താക്കിക്കൊണ്ട് വീണ്ടും ശിവരാജ് സിംഗ് ചൗഹാൻ എത്തിയത്. ഇതാണ് എല്ലായിടത്തും ബിജെപി പയറ്റുന്നത്. ഒന്നുകിൽ അട്ടിമറി, അതിനുവേണ്ടി പണം ഇറക്കി കളിക്കുക, അതല്ലെങ്കിൽ EVMൽ തിരിമറി കാണിക്കുക, അതിനുവേണ്ടി ഇലക്ഷൻ കമ്മീഷനെ സ്വാധീനിക്കുക. ഇത് തന്നെയാണ് സുപ്രീം കോടതി തുടക്കം മുതലേ പറഞ്ഞത്. ഭരണഘടനയോട് ഒരു രീതിയിലുള്ള പ്രതിബദ്ധതയും കാത്തു സൂക്ഷിക്കാത്ത സംഘപരിവാരത്തിന്റെ യഥാർത്ഥ കുടില ബുദ്ധി അത് ഈ രാജ്യത്ത് ചെലവാക്കാൻ നോക്കണ്ട എന്നുള്ള ഒരു താക്കീത് കൂടിയാണ് ബി ആർ ഗവായി പറഞ്ഞിരിക്കുന്നത്. ബി ആർ ഗവായിക്കെതിരെ RSS നീങ്ങുകയാണ്. ഇദ്ദേഹത്തിനെ കോടതിയുടെ അധികാരം കൊടുക്കുന്ന വിഷയത്തിൽ നിന്നും ഇദ്ദേഹത്തിനെ മാറ്റണം. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് സ്ഥാനം ബിജെപിയുടെ ഏതെങ്കിലും അനുഭാവിയായിട്ടുള്ള, ബിജെപിക്ക് അനുകൂലമായി വിധി പുറപ്പെടുവിക്കുന്ന ഒരു ജഡ്ജിയെ കൊണ്ട് അതിൻ്റെ താക്കോൽ സ്ഥാനത്ത് എത്തിക്കണം തുടങ്ങിയവയാണ് RSS കേന്ദ്ര സർക്കാരിന് കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങൾ. എന്നാൽ കേന്ദ്ര സർക്കാരിന് പരിപൂർണമായി ഈ കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു ദയനീയ അവസ്ഥ കൂടി RSSനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ്. RSSനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അജണ്ട എന്നത് ഈ രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുക, ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുക, മറ്റുള്ള മതങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതിരിക്കുക, ഇതൊക്കെയാണ് അവരുടെ ഏറ്റവും മോശമായ അജണ്ട.
കൃത്യമായും അതിൻ്റെ പേരിലാണ് മുസ്ലിം വിരോധം പടർത്തിയെടുക്കാൻ പല നേതാക്കളെയും വിന്യസിച്ചിരിക്കുന്നത്. എന്നാൽ ഏറ്റവും ഒടുവിൽ ബി ആർ ഗവായി പറഞ്ഞ മറ്റൊരു വാക്കുകൂടിയുണ്ട്. ഈ രാജ്യത്ത് മതനിരപേക്ഷത ഇല്ല എന്ന് ബിജെപി സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ സുപ്രീം കോടതിക്ക് EVM-ഉമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പല കാര്യങ്ങളും പരിശോധിക്കേണ്ടി വരും. പ്രതിപക്ഷ നേതാവിൻ്റെ വാക്കുകൾ കാലത്തിന് മുൻപേ സഞ്ചരിക്കുന്ന വാക്കുകളാണ്. അദ്ദേഹത്തിനെ പപ്പുമോൻ എന്ന് കളിയാക്കി വിളിക്കുകയും അദ്ദേഹത്തിനെ തേജാവധം ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടും അദ്ദേഹം തെല്ല് തളർന്നിട്ടില്ല. ജോഡോ യാത്രകൾ രണ്ട് നടത്തി ഈ രാജ്യത്ത് അധികാരം തിരിച്ചു പിടിക്കാനുള്ള വലിയ ശ്രമങ്ങളാണ് നടത്തിയത്. BJP ഒന്ന് പകച്ചുപോയി. എന്നാൽ EVM-ന്റെ സഹായത്തോടെ നടത്തിയ തെരഞ്ഞെടുപ്പ് അട്ടിമറികൾ മുഴുവൻ രംഗത്ത് കൊണ്ടുവരാൻ തന്നെയാണ് സുപ്രീം കോടതിയുടെ നീക്കം.